വസ്തുവിൽ ഈ രണ്ടനുഭവവും ഉണ്ടാവാം. വസ്തു പൂർണ്ണമായി അറിയപ്പെടാത്തിടത്തോളം നിശ്ചയമായും അത് അപൂർണമായി അറിയപ്പെടും. അപൂർണമായി അറിയപ്പെടുന്നതാണ് ഭ്രമം എന്ന് പറയുന്നത്. അത് പലതരം ദുരിതങ്ങൾക്കും മാനസിക വികാരങ്ങൾക്കും ഒക്കെ ഹേതുവായി ഭവിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് നമ്മുടെ ഋഷീശ്വരന്മാർ ഇതറിഞ്ഞവർ, സത്യമറിഞ്ഞവർ, എന്തും പൂർണ്ണം എന്നുവെച്ചാൽ ബോധം അവിടെ ഇവിടെ വേറെ രണ്ടില്ല. പൂർണ്ണമത പൂർണ്ണമദം പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. ഇത് നമ്മൾ ഇങ്ങനെ ധാരാളം ചൊല്ലാറുള്ള ശാന്തി മന്ത്രമാണല്ലോ. പക്ഷെ ഒരുപാട് പേർക്ക് എന്താണ് എന്നോട് പറഞ്ഞു, എന്തോ സാർ ഇത് പൂർണ്ണമത പൂർണ്ണ ഇതം എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ബ്രഹ്മമാണ് എന്നാണ് അർത്ഥം. പൂർണ്ണ വസ്തു ബ്രഹ്മമാണ്. പൂർണ്ണ വസ്തു രണ്ടില്ല, ഒന്നേ ഉള്ളൂ ബ്രഹ്മം. അപ്പൊ പൂർണ്ണമത ഇത് ബ്രഹ്മമാണ്, അത് ബ്രഹ്മമാണ്, പൂർണ്ണമിതം ഇത് ബ്രഹ്മമാണ്, പൂർണ്ണമത പൂർണ്ണമിതം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ. പൂർണ്ണമായ ബ്രഹ്മത്തിൽ നിന്നും പൂർണ്ണമായ ബ്രഹ്മം തന്നെയാണ് പ്രപഞ്ചമായി കാണപ്പെടുന്നത്. അതായത് നമ്മളിപ്പം നമുക്ക് മനസ്സിലാവുമല്ലോ, പ്രപഞ്ചം നാമരൂപം പുതിയ വസ്തുവേ ഇല്ല. ആ നാമരൂപമായി കാണുന്നതൊക്കെ ബ്രഹ്മം തന്നെയാണ്, ലേശം പോലും മാറ്റമില്ല. അതുകൊണ്ടാണ് പൂർണ്ണത്തിൽ നിന്നും പൂർണ്ണം പൊന്തി കാണപ്പെടുന്നു ഈ ഭ്രമം. അതായത് കയറും പാമ്പും ഒക്കെ ഒന്ന് തന്നെയാണ്. അത് കയറ് അല്ലയോ മനുഷ്യ, നിങ്ങൾ പാമ്പായി കാണുന്നത് കയറ്, അത് അവിടെ കിടക്കുന്നത് കയറ്. പിന്നെ ഞാൻ പാമ്പായി കാണുന്നത് കയറ് പാമ്പായി പൊന്തി വരുന്നു, അത് തന്നെ നിലനിൽക്കുന്നു. പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ. ആ പൂർണ്ണവസ്തു പൂർണ്ണത്തെ തന്നെ തിരിച്ചെടുത്തുകൊണ്ട് ചപ്രളയം, അല്ലാതെ അപൂർണമായി ഇവിടെ ഒന്നുമില്ല. പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവ അവശിഷ്യത്തെ. ബാക്കി എന്ത് നിൽക്കും? ആ പൂർണ്ണം തന്നെ അവശേഷിക്കും. നിരവധി ആഭരണങ്ങളിരിക്കുന്നു. സ്വർണം സ്വർണമാണിതെല്ലാം. സ്വർണത്തിൽ നിന്ന് സ്വർണം തന്നെയാണ് വളയായും മോതിരമായും ഒക്കെ ഇരിക്കുന്നത്. ഇപ്പോഴും സ്വർണമേ ഉള്ളൂ. അപ്പോ സ്വർണത്തിൽ നിന്ന് ഇതെല്ലാം പൊന്തി വന്നു. ഇനി കുറെ കാലം കഴിയുമ്പോഴോ തിരിച്ചെല്ലാം ഉരുക്കി ഒന്നായി. അത് ആ സ്വർണം തന്നെ തിരിച്ചതാ ഒരു കട്ടിയായി.
ഇതാണ് ഈ മന്ത്രത്തിന്റെ അർത്ഥം. ഒരുപാട് പേർക്കൊരു ഒരു ആശയക്കുഴപ്പമാണ്. ഇതിനേക്കാളൊരു സത്യമില്ല ആ ഒരു ശാന്തി മന്ത്രം. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഏത് ഒരു ഫംഗ്ഷന്റെ അവസാനത്തിലും ഈ ശാന്തി മന്ത്രം ചൊല്ലുന്നത്. പൂർണ്ണമദഃ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യത്തെ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യത്തെ. മന്ത്രത്തിന്റെ ആകെ കൂടിയുള്ള ചുരുക്കമെന്താ? സർവം ബ്രഹ്മമയം. ഇത്രയേ ഉള്ളൂ ആ മന്ത്രത്തിന്റെ ചുരുക്കം, അത്രയേ ഉള്ളൂ.